Nikshan ഇലക്ട്രോണിക്സിൽ mega monsoon sale ആരംഭിച്ചിരിക്കുകയാണ്. സോ ലാപ്ടോപ്സിനും സ്മാർട്ട് ഫോൺസിനും ഒക്കെ അടിപൊളി offers ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇവിടെ നിന്ന് വാങ്ങുന്ന എല്ലാ സ്മാർട്ട് ഫോൺസിനും 2 ഇയേഴ്സിന്റെ വാറന്റിയും ഡാമേജ് പ്രൊട്ടക്ഷൻ പ്ലാനും ഫ്രീ ആയിട്ട് ലഭിക്കുന്നു. ഇത് മാത്രമല്ല, ആക്സസറീസിന് അപ് ടു 90% വരെ ഡിസ്കൗണ്ട് ഉണ്ട്. 10% വരെ ക്യാഷ് ബാക്ക്, അതായത് അപ് ടു 15,000 വരെയുള്ള ക്യാഷ് ബാക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നു. എക്സ്ചേഞ്ച് offer ഉണ്ട്. കൂടാതെ 24 മന്ത്സിന്റെ EMI available ആണ്. ആൻഡ് ഇൻസ്റ്റന്റ് ഭാഗ്യശാലിയെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ഉറപ്പായ സമ്മാനങ്ങളും നേടാം. ഇനി ലാപ്ടോപ്സിൽ വരികയാണെങ്കിൽ ഗെയിമിംഗ് ലാപ്ടോപ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് 44,900 റുപ്പീസിനാണ്. മാത്രമല്ല, എല്ലാ ലാപ്ടോപ്സിനും അപ് ടു 50% വരെ ഡിസ്കൗണ്ട് ഉണ്ട്. 10,000 വർത്ത് റുപ്പീസിന്റെ ഗിഫ്റ്റ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നു. ആൻഡ് 10% ക്യാഷ് ബാക്ക്, അതായത് 10,000 റുപ്പീസ് വരെയുള്ള ക്യാഷ് ബാക്കും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. EMI ഓഫറും അവൈലബിൾ ആണ്. മൊബൈൽസിനും ലാപ്ടോപ്സിനും സോഫ്റ്റ്വെയർ ഇൻസ്റ്റലേഷൻ ഇവിടെ നിന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. മാത്രമല്ല, ഫ്രീ ചെക്കപ്പും സർവീസ് ചാർജും ഫ്രീ ആണ്. And also pickup and drop സർവീസസും available. ഇത്രയും offers ഉള്ളപ്പോൾ മൊബൈൽസും ലാപ്ടോപ്സും വാങ്ങാനുള്ള ഏറ്റവും നല്ല സമയം ഇതല്ലേ? സോ ഉടനെ തന്നെ വിസിറ്റ് ചെയ്യൂ nikshan electronics.